ഇവിടുത്തെ ഒരു വസ്തുത mullaperiyar വിഷയത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം ദുർബലമായിട്ടുള്ള സമീപനമാണ് കേരള ഗവൺമെൻറ് ഇതിനകത്ത് പുലർത്തിയിട്ടുള്ളത്. തമിഴ്നാടിനെ സംബന്ധിച്ച് അവർ ഈ വിഷയങ്ങൾ പലതവണ സുപ്രീം കോടതിയിൽ കേസുകൾ വന്നപ്പോഴൊക്കെയും ഇതിനു വേണ്ടിയിട്ടൊരു ടീം വർക്ക് തന്നെ അവിടെ നടക്കുന്നുണ്ട്. അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം അവർ ക്രമീകരിച്ചുകൊണ്ടാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ പല ആവർത്തി നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴും നമ്മൾ സമീപിച്ചിട്ടുള്ള കേസുകളിലൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോകാൻ വേണ്ടിയുള്ള കാരണം നമ്മൾ സമീപിക്കുന്ന ആളുകൾ, നമ്മൾ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന ആളുകൾ, നമുക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ പറ്റിയ ആളുകളെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി കേരളത്തിന് കഴിയാതെ പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ ചരിത്രത്തിൽ 1970 തൊട്ടേ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള നിരവധിയായിട്ടുള്ള വീഴ്ചകൾ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. സി അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ ഈ കരാറ് പുതുക്കൽ തൊട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഓരോ തുടർന്ന് വന്നിട്ടുള്ള കേസുകൾക്കകത്തെല്ലാം കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു ബലഹീനത തന്നെയാണ്, ദുർബലത തന്നെയാണ് നമ്മൾ വ്യക്തമാക്കുന്നത്.
ഈ ഇപ്പോൾ നിലവിൽ കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു ആത്മബന്ധമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അത് വളരെ സിമ്പിളായി പരിഹരിക്കാൻ കഴിയുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു ഇടപെടലിലേക്ക് സർക്കാർ പോകുന്നില്ല.
കേരളത്തിനിപ്പം അനുകൂലമായിട്ടുള്ള സാഹചര്യമാണെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു വലിയ ഒരു അടുപ്പം, ഒരു ഇഴയടുപ്പമുണ്ട്. അതുപോലെ തന്നെ കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു ആത്മബന്ധമുണ്ട്. അത്തരത്തിലുള്ളൊരു അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അതൊന്നുമല്ല, അത്രയും ബന്ധത്തിൻ്റെ ഒന്നും വിഷയമല്ലല്ലോ ഇത്. ഇത് അതിനപ്പുറത്തേക്ക് ഇത് സുരക്ഷയുടെ വിഷയമാണ്. നമുക്ക് സമീപകാലത്തുണ്ടായ വയനാട്ടിലെ പ്രശ്നമൊക്കെ നമുക്ക് മനസ്സിലാകും. എത്രയോ ഭീകരമാണ് അവിടുത്തെ അവസ്ഥ. 100-300ഓളം ആളുകൾ മരിച്ചു പോകുന്നു, 500ഓളം ആളുകൾ മരിച്ചു പോകുന്നു എന്ന് പറയുന്നത് എത്രയോ ഭീകരമായിട്ട് നമ്മൾ അനുഭവിച്ചതാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ വലിയ ഭീകരതയാണ് ഉണ്ടാക്കാനായിട്ട് സാധ്യതയുള്ളത്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഇതൊരു അടുപ്പത്തിൻ്റെയോ ബന്ധത്തിൻ്റെയോ ഒന്നും വിഷയമൊന്നുമല്ല. ഇത് ജനത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിൻ്റെ കടമ തന്നെയാണ്. ഇവിടെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമായതിനാൽ ഇത് കേന്ദ്ര ഗവൺമെൻറ് ഇതിൻ്റെ അകത്ത് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കണം. ഈ രണ്ട് ഗവൺമെൻറ്റുകളെ ഒരുമിച്ചിരുത്തി ചർച്ചയ്ക്ക് നടത്തുകയും വളരെ അടിയന്തരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, 40, 50, 60 വർഷം മാത്രം ആയുസ്സുള്ള ഒരു ഡാമിൻ്റെ ചുവട്ടിൽ 130 വർഷം കഴിഞ്ഞിട്ടും ഇത് സുരക്ഷിതമാണെന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ടൊരു ജനത ഈ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് അത് ഗതികേടാണ്, മനുഷ്യൻ്റെ ഗതികേടാണ്. ഇനി എങ്ങോട്ടേക്കാണ് ഈ മനുഷ്യൻ ഓടി രക്ഷപ്പെടുന്നത്? അങ്ങനെയൊന്നും ഓടി രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ലാത്ത ഒരു സ്ഥിതിവിശേഷം. ഇനി ആരാണിത് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞത്? ഈ നാട്ടിലുള്ള ജനമൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇവിടെ വണ്ടിപ്പെരിയാറ്റിലോ ചപ്പാത്തിലോ ഇടുക്കിയിലുള്ള ജനമല്ല വഴിയിലിരുന്ന് വിളിച്ചു പറയുകയൊന്നുമല്ല ചെയ്യുന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങളിൽ നിന്ന്, സംഘടനകളിൽ നിന്ന്, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അവർ ഗഹനമായ പഠനങ്ങൾ നടത്തി. ആ പഠനങ്ങളുടെ റിപ്പോർട്ടിൻ്റെ ബേസിൽ നിന്നുകൊണ്ടാണ് അവർ പറയുന്നത് ഇത് സുരക്ഷിതമല്ല. 2011 UN report അനുസരിച്ച് ഇത് സുരക്ഷിതമല്ല എന്ന് പറയുന്നു. ഈ അടുത്ത കാലത്ത് ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഇത് 35 ലക്ഷം ജനത്തിൻ്റെ ഭീഷണിക്ക് നേരിടുന്നൊരു ഡാമാന്ന് പറയുന്നു. നിസ്സാരം നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുക, ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഡാമെന്ന് സെർച്ച് ചെയ്തതിന് അതിന് ഉത്തരം mullaperiyar എന്നാണ്. ഇത്രയുമൊക്കെ സംവിധാനം നിലനിൽക്കും, ഇത്രയൊക്കെ അവസ്ഥയിൽ നിലനിൽക്കുമ്പോൾ ഇവിടെ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നു അങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? അവരെ എങ്ങനെയാണ് നമുക്ക് മാനിക്കാൻ പറ്റുന്നത്? അവർ പറയുന്നത് എങ്ങനെയാണ് മനുഷ്യൻ കേൾക്കുന്നത് എങ്ങനെയാണ്?